സർവ മുസീബത്തുകളെ തൊട്ടും ബലാഹുകളെ തൊട്ടും ആഫാത്തുകളെ തൊട്ടും ആഹാത്തുകളെ തൊട്ടും രോഗങ്ങളെ തൊട്ടും നമ്മൾ നമ്മൾ ആലപിക്കുന്ന ഒരു വരിയാണത് കാവലിനെ ചോദിക്കുകയാണ് കാവലിനെ ചോദിക്കുകയാണ് എന്നിട്ടും എന്താണ് എന്റെ ചോദ്യം എന്റെ ചോദ്യം ഇതാണ് എന്നിട്ടും എന്താണ് നമ്മളിൽ രോഗികൾ ഇത്രയും കൂടിയത് ആൻസർ പറയാം നിങ്ങൾ ഉത്തരം പറയാം എന്നിട്ടും എന്താണ് നമ്മുടെ സമൂഹത്തിൽ ഇത്രയും രോഗികൾ കൂടിയത് ഒന്നാമത്തെ ചോദ്യം അടുത്ത ചോദ്യം പ്രഗത്ഭരായ ഡോക്ടർമാരെ കാണിക്കാറുണ്ട് കൃത്യമായി ഷുഗർ പ്രഷർ കൊളസ്ട്രോള് തൈറോയിഡ് എല്ലാ ടെസ്റ്റും ചെയ്യാറുണ്ട് എല്ലാം കൃത്യമാണ് മെഡിസിൻ കഴിക്കുന്നത് കെറുകൃത്യമാണ് എന്നിട്ടെന്താണ് നിങ്ങളുടെ രോഗം ഷിഫയാവാത്തത് ടുത്ത് വയ്ക്കുക അള്ളാഹു മനുഷ്യ കുലത്തിനുമേൽ ഒരു രോഗത്തെയും ഇറക്കിയിട്ടില്ല ഈ സദസ്സിൽ രോഗികളുണ്ടെങ്കിൽ ആദ്യം ഇത് ശ്രദ്ധിക്കേണ്ടതവരാണ് അവരാണ് അല്ലാഹു മനുഷ്യനുമേൽ ഒരു രോഗത്തെയും ഇറക്കിയിട്ടില്ല അപ്പൊ രോഗം അല്ലാഹു ഇറക്കുന്നതാണ് അള്ളാഹുവിൽ നിന്ന് രോഗം ഇറങ്ങുന്നു അള്ളാഹു രോഗത്തെ ചില ആളുകൾക്ക് ഇറക്കി കൊടുക്കുന്നു അതെന്തിനാണെന്നുള്ളത് വേണമെങ്കിൽ നമുക്ക് പഠിക്കാം ചില ആളുകളുടെ ജീവിതത്തെ നിയന്ത്രിക്കാൻ അങ്ങനെയുണ്ട് രോഗം വന്നാൽ ജീവിതത്തിൽ ഒരു നിയന്ത്രണം വരാറുണ്ട് ചില ആളുകൾക്ക് അപ്പൊ അള്ളാഹു രോഗത്തെ ഇറക്കുന്നു എന്ന ചില ആളുകൾക്കോ ചില ആളുകൾക്ക് അല്ലാഹുവിൽ നിന്നുള്ള പരീക്ഷണമാണ് അത് അമ്പിയാക്കൾ സ്വാലിഹിങ്ങൾ അത്തരം ആളുകളിലേക്ക് അല്ലാഹു രോഗം കൊടുക്കുന്നത് അവരുടെ ദർജയെ വർദ്ധിപ്പിക്കാൻ അവരുതാക്ര്യങ്ങളാണ് ശ്രദ്ധിക്കണം നിങ്ങള് അവരുതാക്യുര്യങ്ങളാണ് ഈ ദേശത്തുകാർക്ക് പരിചയമുള്ള മഹാൻ മഹാനായ ആമീൻ ആ ുഭാവൻ നമ്മളിൽ നിന്ന് പിരിഞ്ഞിട്ട് കുറച്ച് കാലമേ ആയിട്ടുള്ളൂ അദ്ദേഹത്തിന്റെ അവസാന കാലഘട്ടത്തിൽ അമ്പിയാക്കൾക്ക് വരുന്നത് പോലെ ഔലിയാക്കൾക്ക് വരുന്നത് പോലെ കഠിനമായ പരീക്ഷണത്തിന്റെ രോഗം അദ്ദേഹം നേരിട്ടിട്ടുണ്ട് അത് പരീക്ഷണത്തിന്റെ രോഗമാണ് ഇബ്നു ഹജർ തങ്ങള് പറഞ്ഞതുപോലെ മനസ്സിലാക്കണം സാധാരണക്കാരിലേക്ക് വരുന്നത് പോലെയുള്ള രോഗം ഉഹ്രവിയായ ഒലമാക്കളിലേക്ക് വരൂല പതിനായിരക്കണക്കിന് പണ്ഡിതന്മാരുടെ ഗുരുവായ മുരിയാടുസ്താദെന്ന എത്ര ആളുകൾക്ക് അദ്ദേഹം അനുഗ്രഹമായിരുന്നു എത്ര ദേശത്തിന് അദ്ദേഹം അനുഗ്രഹമായിരുന്നു അദ്ദേഹം വഫാത്തായി മറവിട്ട് കിടക്കുന്ന മണ്ണിൽ ഇപ്പോഴും ഒരു സെക്കൻഡ് പോലും മനുഷ്യ പെരുമാറ്റമൊഴിയുന്നില്ല േ ഇരിക്കുന്നത് ഏതെങ്കിലും ഒരു സമയം അവിടെ ആൾ ഒഴിയുന്നുണ്ട് എപ്പോഴും അവിടെ ഖുറാൻ പാരായണവുമായിട്ട് ആളുകളല്ലേ ജീവിച്ചിരിക്കുമ്പോഴും ആൾക്കൂട്ടത്തിന് നടുവിൽ വഫാത്തായി പിരിഞ്ഞിട്ടും ആൾക്കൂട്ടത്തിന് നടുവിലാണ് വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ നിന്ന് രോഗം ഇറങ്ങും അപ്പൊ വിഷയം എന്താണ് അള്ളാഹു ഒരു രോഗത്തെയും ഇറക്കുന്നില്ല ഇത് നിങ്ങൾ ആദ്യം പഠിച്ചു വെക്കണം അള്ളാഹു ഒരു രോഗത്തെയും ഇറക്കുന്നില്ല ഇത് രോഗികൾ പഠിക്കണം എന്തിനു ശേഷമല്ലാതെ എന്തിനു ശേഷമല്ലാതെ എത്ര സന്തോഷകരമായ വാർത്തയാണിത് എത്ര സന്തോഷകരമായ വാർത്തയാണ് മിനിങ്ങളെ ഇത് ഒരു രോഗത്തെയും മനുഷ്യനുമേൽ ഇറക്കിയിട്ടില്ല ഇല്ല ഇല്ല ഇവിടെ നിങ്ങൾ ഈ പാരായണം ചെയ്താൽ രോഗം ശിഫയാവും നല്ല വാക്ക് പറയലിലൂടെ രോഗം ശിഫയാകും അങ്ങനെയുണ്ട് ഒരു രോഗി തന്റെ രോഗം ശിഫയാവണമെന്ന് ഉദ്ദേശിച്ച് നല്ല വർത്തമാനം പറഞ്ഞാൽ അതുകൊണ്ടല്ലേ സൂക്കേട് പിടിച്ചവർക്ക് ദേഷ്യം പിടിക്കരുത് എന്ന് പറയുന്നത് പല രോഗികൾക്ക് സൂക്കേട് മാറാത്തത് എന്തുകൊണ്ടാ ദേഷ്യം പിടിക്കണോണ്ട് അങ്ങനെണ്ട് സൂക്കേട് വന്നാൽ ആ ദേഷ്യം കൂടുക ചില കുടുംബക്കാർ രോഗികളോടൊപ്പം വന്നിട്ട് പറയും ഉപ്പാന്റെ ദേഷ്യമാണ് സഹിച്ചൂടാൻ പറ്റാത്ത ഇത് നിങ്ങളെ ആരെങ്കിലും വിഷമിപ്പിക്കാൻ പറയണല്ലോ ചിലപ്പോ സൂക്കേട് പിടിച്ചാൾ ഈ കൂട്ടത്തിൽ ഉണ്ടാവും നേരം വെളുത്ത് വെളുത്തുറങ്ങുന്നതിന് മുമ്പ് നൂറ്റൊന്നൂറ്റം ദേഷ്യം പിടിക്കുന്ന ആൾ ഈ സദസ്സിൽ സദസ്സിലുണ്ടാവും ഓരോ കെട്ടിയോളിക്കുണ്ടാവും ഒമ്പ് തന്നെ ഇത് പറയേണ്ടി വരും ഇത് ചില മാറ്റങ്ങൾക്ക് വേണ്ടിയുള്ള സദസ്സാണ് നിങ്ങൾ കൊറേ കാര്യം കേട്ടിട്ട് പോവാ ഞാനിത് പറഞ്ഞിട്ട് പോവാ ഫൈതയില്ല ഇത് ചില മാറ്റങ്ങൾക്കുള്ള സദസ്സാണ് അള്ളാഹു കബൂൽ ചെയ്യട്ടെ അള്ളാഹുവെ അള്ളാഹുവി രോഗം പ്രത്യേകമായി ഷിഫയാകുന്ന മാസമാണിത് ഷാബാൻ ഈ ഷാബാനിന്റെ ഒരു പ്രത്യേകത അറിയുമോ ിന്റെ ഒരു പ്രത്യേകത അറിയുമോ ബാക്കി രോഗം ശിഫയാവാൻ സഹായിക്കുന്ന മാസമാണ് ഈ പ്രത്യേകത എന്താണ് മറ്റ് പതിനൊന്ന് മാസങ്ങളെക്കാൾ രോഗികൾക്ക് അനുഗ്രഹീതമാണ് ഈ മാസം ഷഹരി റസൂൽ

അപ്പൊ ഷാബാന്റെ മുബാരക്കിന് പിന്നിൽ ശാബാൻ ബർക്കത്തുടേ മാസമാണ് ശാബാൻ എന്ന് പറയുന്നത് നിങ്ങളിലെ ഗുണങ്ങൾ വർദ്ധിക്കുന്ന മാസമാണ് കണ്ണിന്റെ കാഴ്ച കൂടുന്ന മാസം ചെവിയുടെ കേൾവിശക്തി കൂടേണ്ട മാസം ഹൃദയത്തിന്റെ പ്രവർത്തനം നന്നാവേണ്ട മാസം കരളിന്റെ ആരോഗ്യം വർദ്ധിക്കുന്ന മാസം മസിലുകളുടെ പേശികളുടെ നെർവസുകളുടെ നരമ്പുകളുടെ നാടികളുടെ ബലം കൂടുന്ന മാസമാണ് ശബാൻ ഒരു വർഷം മരിച്ചുപോയ ലോക പ്രശസ്തനായ വൈദ്യശാസ്ത്ര പണ്ഡിതനുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഴിയിലൂടെ ക്യാൻസർ കാരണം ക്യാൻസർ രോഗ ചികിത്സയിൽ ഡബിൾ ഡിഗ്രിയുള്ള അതിവിദഗ്ധനായ ഓങ്കോളജിസ്റ്റ് ആണ് ക്യാൻസർ രോഗ ചികിത്സകനാണ് സെയ്ദ് ഹാഷിം സുതിരി എന്നാണ് അദ്ദേഹത്തിന്റെ പേര് മലേഷ്യക്കാരനാണ് മനസ്സിലാക്കണം നിങ്ങൾ മലേഷ്യയിൽ ക്യാൻസർ രോഗ ചികിത്സയിൽ കഴിയുന്ന അതിവിദഗ്ധനായ ക്യാൻസർ രോഗ ചികിത്സകൻ ഓങ്കോളജിസ്റ്റ് അദ്ദേഹത്തിന് ക്യാൻസർ ബാധിച്ചു അദ്ദേഹത്തിന് ക്യാൻസർ ബാധിച്ചു പോയി ലാഹുവേ അത്തരം മാരക രോഗങ്ങളെ തൊട്ട് ഞങ്ങൾ മുഴുവൻ ആളുകളെയും നീ കാത്തുരക്ഷിക്കണേ അല്ല ഈ സദസ്സിൽ ഒരുമിച്ചു കൂടിയ മുഴുവൻ മോമിനിയങ്ങളുടെ ശരീരത്തെയും അതിമാരകമായ സർവ്വ ക്യാൻസറുകളെ തൊട്ടും നീ കാത്തുരക്ഷിക്കണേ അല്ല ഭീകരമായ ഭയാനകമായ രോഗമാണ് കാത്തിരക്ഷിക്കട്ടെ അറിയില്ല എന്റെ പ്രിയപ്പെട്ട നമുക്കറിയൂല നമ്മുടെ ശരീരത്തിൽ ക്യാൻസറിന്റെ വല്ല വിഷവിത്തുക്കളും നമ്മുടെ ശരീരത്തിൽ ഉണ്ടോ എന്ന് നമുക്കിപ്പോ അറിയില്ല നമ്മൾ അറിയുന്നതിന് മുമ്പ് അല്ലാഹു അവൻറെ മാറാൻ ഏറ്റവും സഹായകമായ ഹാഷിം എന്ന ഡോക്ടർ മാസത്തിൽ തന്നെ സമീപിക്കുന്ന ക്യാൻസർ രോഗികൾക്ക് ഫ്രീ ആയി ചികിത്സിക്കും മൂപ്പർ പറഞ്ഞ ന്യായം സൂ മാസമാണ് ഇതൊരു സൂ മാസമാണ് എന്റെ രോഗം എന്താണ് ശിഫയാവാത്തത് ഇതാണ് ചോദ്യം അതിൻ്റെ ഉത്തരാണ് പറഞ്ഞു വരുന്നത് അതിനൊന്നാമത് വേണ്ടത് മനസ്സമാധാനമാണ് ആ സമാധാനം ഖുറാനിൽ നിന്ന് കിട്ടും അതിൻ്റെ വഴി സ്വീകരിച്ച ഇപ്പം നമുക്ക് ഞാൻ ഈ സദസ്സിൽ ഒരു കാര്യം പറയാം നിങ്ങളിൽ പലർക്കും നിങ്ങളിൽ പലർക്കും ഏറ്റവും നിസ്സാര രോഗം എന്താണ് പനിയല്ല ഞാൻ ചോദിക്കുന്നത് ഞാൻ ചിലരോടെല്ലാം ചോദിക്കും കാണിക്കാൻ വന്ന ചില ആളോട് ചോദിക്കും ഇപ്പൊ മുട്ടുവേദനക്ക് കാണിക്കും ഇപ്പം എൻ്റെ അടുത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്നത് മുട്ട് മുട്ടു തേയ്മാനം എല്ല് തേയ്മാനത്തിനാണ് കൂടുതൽ ആളുകൾ വരിക പിന്നെ ഹാർട്ടിന്റെ കംപ്ലയിന്റ് ഈ രണ്ട് കാര്യത്തിനാണ് കൂടുതൽ ആളുകളും വരുന്നത് അപ്പോ ഞാൻ ചോദിക്കും വേറെന്തെങ്കിലും അസുഖമുണ്ടോ ഏ കാര്യമായിട്ട് അസുഖമൊന്നുമില്ല പിന്നെ പ്രഷറുണ്ട് മൂപ്പർക്കത് നിസ്സാര രോഗ ഏറ്റവും ഭീകര രോഗം കില്ലർ കില്ലർ ഡിസീസ് ഡിസീസ് എന്ന് പറഞ്ഞാൽ കൊലയാളി രോഗം പലരും മകാലത്തിൽ എന്ന് നമ്മൾ വിളിക്കുന്ന മരണമില്ലേ പെട്ടെന്ന് തലകറങ്ങി വീണ് മരണമില്ലേ കുഴഞ്ഞു വീണ് മരണമില്ലേ എടുത്ത കാലത്ത് നമ്മുടെ യുവാക്കൾക്കിടയിൽ വ്യാപകമായി കടന്നുകൂടിയ മരണമില്ലേ ചെറുപ്പക്കാർക്കിടയിൽ ചെറുപ്പക്കാർക്കിടയിൽ യുവാക്കൾക്കിടയിൽ പതിനെട്ട് പത്തൊമ്പത് ഇരുപത് വയസ്സിലെ മുപ്പത് വയസ്സിന് താഴെയുള്ള ചെറുപ്പക്കാർക്കിടയിൽ വ്യാപകമായി കൊണ്ടിരിക്കുന്ന മരണം ആക്സിഡന്റ് ബൈക്ക് ആക്സിഡന്റിലുള്ള മരണമല്ല തലകറങ്ങി വീണിട്ടുള്ള മരണമാണ് കാരണം രാത്രി ഉറങ്ങാൻ നേരം വളരെ വൈകിയാലും മൊബൈലിന്റെ ഉപയോഗം കുറക്കില്ല മൊബൈൽ ഫോൺ രാത്രി ഏറെ നേരം ഉപയോഗിക്കും എന്നിട്ട് തലയുടെ അടുത്താണ് ഇത് വെച്ച് കിടക്കുക ഇതുണ്ടാക്കുന്ന ദുരിതത്തെക്കുറിച്ച് ഇതുണ്ടാക്കുന്ന നഷ്ടത്തെക്കുറിച്ച് ഇതുണ്ടാക്കുന്ന നാശത്തെക്കുറിച്ച് എൻ്റെ അനുജന്മാര്